രാവിലെ ചെറിയേട്ടത്തിയുടെ ഭർത്താവ് ഇറങ്ങിപ്പോകുമ്പോൾ എന്നോട് കൂടെ ചെല്ലാൻ പറഞ്ഞു. എങ്ങോട്ടാണെന്ന് എനിക്ക് മനസ്സിലായില്ല. ഒരു ചെറിയ പാടവും വളഞ്ഞു പൊളഞ്ഞ ഒരിടവഴിയും കടന്ന് ഞങ്ങൾ അങ്ങാടിയിലെത്തി. ഏട്ടൻ ഒരു ചായപ്പീടികയിലേക്കാണ് കയറുന്നത്. ഞാൻ കഞ്ഞി കുടിച്ചിരിക്കുന്നു ഏട്ടാ. മൂപ്പർ ഒന്ന് മൂളി. ഞാൻ പുറത്തു നിന്നു. ഏട്ടൻ ഒരു പൊതി എൻ്റെ കയ്യിൽ തന്നു. ചെറിയേട്ടത്തിയുടെ കയ്യിൽ കൊടുക്ക്. എനിക്ക് മനസ്സിലായി അത് പൊരിച്ച പഴമാണ്. ഒന്നല്ല, രണ്ടെണ്ണമുണ്ട്. അത്യുത്സാഹത്തോടുകൂടി ഞാൻ വീട്ടിലേക്ക് നടന്നു. തീർച്ചയായും ഒന്ന് മുഴുവൻ എനിക്കാണ് തരിക. ഒന്നുകൊണ്ട് മുത്തശ്ശിക്കും രാമകൃഷ്ണനും കൊടുക്കുകയേ ഉള്ളൂ. ഞാൻ സങ്കല്പിച്ചു. ഇന്നലത്തെ കഥ ചെറിയേട്ടത്തി അറിഞ്ഞുവെന്നും അവർ സ്വന്തം ഭർത്താവിനോട് അതെല്ലാം പറഞ്ഞിരിക്കുമെന്നും എനിക്ക് തോന്നി. എനിക്ക് അല്പം ഒരു നാണം അനുഭവപ്പെട്ടു. പൂമുഖത്ത് മുത്തശ്ശി ഇരിക്കുന്നുണ്ടായിരുന്നു. മുറ്റത്തിരുന്ന് രാമകൃഷ്ണൻ ഉണ്ണിത്തണ്ടിൻ കഷ്ണം കൊണ്ട് വണ്ടി ഉണ്ടാക്കുകയാണ്. കയറി ചെന്നപ്പോൾ തന്നെ മുത്തശ്ശി ചോദിച്ചു, എന്താണ്ടാ അത്? പഴം പൊരിച്ചതാണെന്ന് തോന്നുന്നു മുത്തശ്ശി, ഏട്ടൻ വാങ്ങിത്തന്നതാണ്. ഇത്തിരി ഇങ്ങ് താ. അവർ കൈനീട്ടി. അവരുടെ പല്ലില്ലാത്ത തൊണ്ണുകൾ അപ്പോഴും വെറുതെ ചവച്ചുകൊണ്ടിരുന്നു. ഞാൻ കുഴപ്പത്തിലായി. ചെറിയേട്ടത്തിയുടെ കയ്യിൽ ഈ പൊതി അങ്ങനെ തന്നെ കൊടുക്കാഞ്ഞാൽ പിന്നെയുണ്ടാകുന്ന കോലാഹലം ഭയങ്കരമായിരിക്കും. എനിക്ക് തരാനുള്ളതാണ് അത് എന്നുള്ളതിന് യാതൊരു തെളിവുമില്ല. പക്ഷേ മുത്തശ്ശി ചുക്കിച്ചുളിഞ്ഞ കൈ നീട്ടുമ്പോൾ ഞാൻ എന്തു ചെയ്യും? ഞാൻ പൊതി മുത്തശ്ശിയുടെ കയ്യിൽ കൊടുത്തു. ചെറിയേട്ടത്തിയുടെ കയ്യിൽ കൊടുക്കാനാ പറഞ്ഞത്. മുത്തശ്ശി അതഴിക്കുന്നതിലുള്ള വിസമ്മതം ഞാൻ അങ്ങനെ പ്രകടിപ്പിച്ചു നോക്കി. അവരത് തുറന്നു. എന്നിട്ട് വിറയ്ക്കുന്ന വിരൽ കൊണ്ട് ഒന്നിന്റെ തലപ്പ് ഒരു കഷ്ണം പൊട്ടിക്കുകയും ചെയ്തു. അപ്പോഴേക്കും അകത്തു നിന്നൊരു ചോദ്യം, എവിടെ നിന്റെ കയ്യിൽ വാങ്ങിത്തന്നത്?
അത് അവിടെ
വെക്കാനേ പറഞ്ഞത്. ആ നാലുകെട്ട് ഒന്ന് കുലുങ്ങിയ പോലെ തോന്നി. ഞാൻ വിറച്ചു. മുത്തശ്ശി വാതിൽക്കലേക്ക് ഒന്ന് തിരിഞ്ഞു നോക്കി. മിക്കവാറും മുറിച്ച ആ കഷ്ണം അങ്ങനെ തന്നെ വെച്ച് പൊതി പൊതിഞ്ഞ് എൻ്റെ കയ്യിൽ തന്നു. കൊണ്ട കൊടുക്ക്, പതുക്കെയാണ് പറഞ്ഞത്. പാവം, ലഹള കൂട്ടുന്നതിനെ അവർ എന്നേക്കാളധികം ഭയന്നിരുന്നു. ഞാൻ പലഹാരപ്പൊതി ചെറിയേട്ടത്തിയുടെ കയ്യിൽ കൊടുത്തു. അവരുടെ ഭാവം ഭയങ്കരമായിരുന്നു. വായോ, അവർ മുൻപിൽ നടന്നു. വടക്കേ അറയിൽ ചെന്ന് അവർ പൊതി തുറന്നു. ആരുടെയോ കാൽപ്പെരുമാറ്റം കേൾക്കുന്നുണ്ടെന്ന് തോന്നി. അവർ മുറിയുടെ വാതിലടച്ചു. മധുരമുള്ളതും വെളിച്ചെണ്ണയുടെ വറമണം കലർന്നതുമായ ഒരു പൊരിച്ച പഴമെടുത്ത് അവരെനിക്ക് തന്നു. എൻ്റെ വായിൽ വെള്ളമൂറിയിരുന്നു. ഞാനത് സാവകാശം സസുഖം പറിച്ചു തിന്നുമ്പോൾ ചെറിയേടത്തി വാത്സല്യപൂർവ്വം എൻ്റെ പുറത്ത് തലോടി. ഞാൻ അവരുടെ മുഖത്ത് നോക്കി. ആ കണ്ണുകളിൽ നിറഞ്ഞു നിന്ന വെള്ളം രണ്ട് കവിളുകളിലൂടെയും ഒലിച്ചു. ആ ചുണ്ടിൽ അപാരമായ ഒരു സംതൃപ്തിയുടെ പുഞ്ചിരി കളിയാടി. അപ്പു തിന്നോളൂ, അവർ പറഞ്ഞു.